കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയിലെ ചിലർക്ക് മുസ്ലിങ്ങളോടും മുസ്ലിം സമുദായത്തോടും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പക ചില ഘട്ടങ്ങളിൽ പ്രതിഫലിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇവർക്ക് കേന്ദ്രത്തിൽ ഏകപക്ഷീയമായ ഭരണം കിട്ടിയിരുന്നുവെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ എന്താകുമായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയപ്പെടേണ്ട സാഹചര്യം തന്നെയാണ് വരുന്നത്. 1947 മുമ്പ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തിയിരുന്നെങ്കിൽ എന്ന കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രി ഗിരിരാജ് സിംഗിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. ശരിക്കും ഒരു മന്ത്രിക്ക് നിരക്കാത്ത രീതിയിൽ ഒരു വിദ്വേഷ പരാമർശം തന്നെയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. മന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: 1947 മുമ്പ് മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് നാട് കടത്തിയിരുന്നെങ്കിൽ ഇന്ത്യ ഇതിലും നന്നായേനെ. ഇന്ത്യയുടെ ഭാഗ്യദോഷം കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം നടക്കാതിരുന്നത്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിടുന്നവർ സനാതന ധർമ്മത്തിനെതിരെ ആക്രമണം നടത്തുകയാണ്. മുസ്ലിങ്ങളെ ഇന്ത്യയിൽ ജീവിക്കാൻ അനുവദിച്ചതാണ് ഏറ്റവും വലിയ തെറ്റ് എന്നതാണ് ഗിരിരാജ് സിംഗിന്റെ പ്രസ്താവന. കൊൽക്കത്തയിൽ നടന്ന പാർട്ടി യോഗത്തിൽ ബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി BJPയുടെ ന്യൂനപക്ഷ മോർച്ച പിരിച്ചുവിടാനും സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നീ മുദ്രാവാക്യങ്ങൾ വലിച്ചെറിയാനും ആഹ്വാനം ചെയ്തതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഗിരിരാജ് സിംഗിന്റെ ഈ പ്രസ്താവനയും. എന്തായാലും മന്ത്രിയുടെ നാവിൽ നിന്നും അടർന്നു വീണത് വർഗീയ വിഷം തന്നെയാണ് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഇന്ത്യയെ എങ്ങനെ നശിപ്പിക്കണം എന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു വിഭാഗമാണ് ഇത്തരക്കാർ. വികസനം ഒന്നും പറയാനില്ല, വർഗീയത മാത്രമാണ് വിളമ്പുന്നത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. മുസ്ലിങ്ങൾ അവരുടെ രാജ്യത്തെ ഒറ്റുകൊടുക്കില്ല, ഒരു ക്ഷേത്രവും അവർ നശിപ്പിക്കില്ല. ഈ രാജ്യത്തിന്റെ മതസൗഹാർദ്ദവും സാഹോദര്യവും നിലനിൽക്കണം എന്നതാണ് അവർ ആഗ്രഹിക്കുന്നത്. മറിച്ച് ചില ഹിന്ദുത്വവാദികൾ ബീഫിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ടവരെ അടിച്ചു കൊല്ലുന്നു, അവർ തന്നെ ബീഫ് കയറ്റുമതി ചെയ്യുന്നു എന്നതായിരുന്നു പ്രതിപക്ഷ ആരോപണം. വർഗീയതയിലൂടെ ഈ രാജ്യത്തിന്റെ വികസനം നശിപ്പിച്ചു, ഈ രാജ്യത്തിലെ പലതും വിറ്റുതലച്ചു. സർക്കാർ ഈ രാജ്യത്തിന് വേണ്ടി ചെയ്ത 10 നല്ല കാര്യങ്ങൾ മന്ത്രിക്കും കൂട്ടർക്കും പറയാൻ സാധിക്കില്ല എന്നിങ്ങനെയുള്ള ചോദ്യങ്ങളും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്. 2014 മുമ്പ് ചൈനയുമായി മത്സരിച്ച രാജ്യം നമ്മുടെ ഇന്ത്യയായിരുന്നു. എന്നാൽ ചൈന ഇന്ന് അമേരിക്കയുമായാണ് മത്സരിക്കുന്നത്. നമ്മുടെ രാജ്യം കോടികളുടെ കടത്തിലേക്ക് തള്ളപ്പെട്ടു കഴിഞ്ഞു. എത്ര നാൾ വർഗീയതയുടെ മറവിൽ കള്ളം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുമെന്നതാണ് പ്രതിപക്ഷം മന്ത്രിയോട് ഉയർത്തുന്ന ചോദ്യങ്ങൾ.